യേശുക്രിസ്തുവിൽ എത്രയും സ്നേഹം നിറഞ്ഞവരെ, Mahanaim logos Bible quiz വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം അധ്യായം ഇരുപത്തിരണ്ടിനെ മോക്ക് ടെസ്റ്റിലേക്ക് ഏവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ലൂക്കായുടെ സുവിശേഷം ഇരുപത്തിരണ്ടാം അധ്യായം ഒന്നാം വാക്യത്തിൽ ഏത് തിരുനാൾ അടുത്തു എന്നാണ് പറയുന്നത്? ഓപ്ഷൻസ്: എ കൂടാര തിരുനാൾ, ബി പെസഹ എന്ന് വിളിക്കപ്പെടുന്ന പുളിപ്പില്ലാത്ത അപ്പത്തിന്റെ തിരുനാൾ, സി പുളിപ്പില്ലാത്ത അപ്പത്തിന്റെ തിരുനാൾ. ഉത്തരം ഓപ്ഷൻ ബി പെസഹ എന്ന് വിളിക്കപ്പെടുന്ന പുളിപ്പില്ലാത്ത അപ്പത്തിന്റെ തിരുനാൾ. പുരോഹിതന്മാരും നിയമജ്ഞരും എന്താണ് അന്വേഷിച്ചു കൊണ്ടിരുന്നത്? ഓപ്ഷൻസ്: എ യേശു എവിടെയാണെന്ന്, ബി യേശുവിനെ എങ്ങനെ വധിക്കാമെന്ന്, സി യേശുവിനെ എങ്ങനെ പിടിക്കാമെന്ന്. ഉത്തരം ഓപ്ഷൻ ബി യേശുവിനെ എങ്ങനെ വധിക്കാമെന്ന്. ജനങ്ങളെ ഭയപ്പെട്ടതാരാണ്? ഓപ്ഷൻസ്: എ പുരോഹിതന്മാരും ജനപ്രമാണികളും, ബി പുരോഹിതന്മാരും നിയമജ്ഞരും, സി പുരോഹിതന്മാരും നിയമജ്ഞരും ജനപ്രമാണികളും. ഉത്തരം ഓപ്ഷൻ ബി പുരോഹിതന്മാരും നിയമജ്ഞരും. പുരോഹിതന്മാരും നിയമജ്ഞരുമാണ് ജനങ്ങളെ ഭയപ്പെട്ടത്. യേശുവിനെ ഒറ്റിക്കൊടുക്കേണ്ടത് എങ്ങനെയെന്ന് യൂദാസ് ആരോട് എങ്ങനെയാണ് ആലോചിച്ചത്? ഓപ്ഷൻസ്: എ പുരോഹിത പ്രമുഖന്മാരെയും ജനപ്രമാണികളെയും സമീപിച്ച് അവരോട്, ബി പുരോഹിത പ്രമുഖന്മാരെയും സേനാധിപന്മാരെയും സമീപിച്ച് അവരോട്, സി പുരോഹിത പ്രമുഖന്മാരുടെയും സേനാധിപന്മാരുടെയും അടുത്ത് ചെന്ന് അവരോട്. ഉത്തരം ഓപ്ഷൻ ബി പുരോഹിത പ്രമുഖന്മാരെയും സേനാധിപന്മാരെയും സമീപിച്ച് അവരോട്. പെസഹ ഭക്ഷിക്കേണ്ടതിന് ഒരുക്കങ്ങൾ ചെയ്യുവാൻ യേശു ആരെയാണ് അയച്ചത്? ഓപ്ഷൻസ്: എ പത്രോസിനെയും യോഹന്നാനെയും, ബി ശിഷ്യന്മാരെ, സി ശിഷ്യന്മാരിൽ രണ്ടുപേരെ. ഉത്തരം ഓപ്ഷൻ എ പത്രോസിനെയും യോഹന്നാനെയും. പെസഹ ഭക്ഷിക്കേണ്ടതിന് ഒരുക്കങ്ങൾ ചെയ്യുവാൻ യേശു പത്രോസിനെയും യോഹന്നാനെയുമാണ് അയച്ചത്. ഞങ്ങൾ എവിടെ ഒരുക്കണമെന്നാണ് നീ ആഗ്രഹിക്കുന്നതെന്ന് യേശുവിനോട് ചോദിച്ചതാരാണ്? ഓപ്ഷൻസ്: എ പത്രോസും യോഹന്നാനും, ബി പത്രോസ്, സി ശിഷ്യന്മാർ. ഉത്തരം ഓപ്ഷൻ എ പത്രോസും യോഹന്നാനും. ഒരു കുടം വെള്ളം ചുമന്നുകൊണ്ട് ഒരുവൻ നിങ്ങൾക്കെതിരെ എപ്പോൾ വരുമെന്നാണ് യേശു പത്രോസിനോടും യോഹന്നാനോടും പറഞ്ഞത്? ഓപ്ഷൻസ്: എ നിങ്ങൾ ഗ്രാമത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ, ബി നിങ്ങൾ പട്ടണത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ, സി നിങ്ങൾ പട്ടണത്തെ സമീപിക്കുമ്പോൾ. ഉത്തരം ഓപ്ഷൻ ബി നിങ്ങൾ പട്ടണത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ. അവർ പോയി അവൻ പറഞ്ഞതുപോലെ കണ്ടതിനു ശേഷം എന്താണ് ചെയ്തത്? ഓപ്ഷൻസ്: എ പെസഹ ഒരുക്കി, ബി മാളികമുറി ഒരുക്കി, സി മാളികമുറി സജ്ജീകരിച്ചു. ഉത്തരം ഓപ്ഷൻ എ പെസഹ ഒരുക്കി. എവിടെയാണ് പെസഹ വിരുന്നൊരുക്കിയത്? ഓപ്ഷൻസ്: എ സജ്ജീകൃതമായ ഒരു വലിയ മാളികമുറിയിൽ, ബി വലിയ ഒരു മാളികമുറിയിൽ, സി സെഹിയോൻ ഊട്ടുശാലയിൽ. ഉത്തരം ഓപ്ഷൻ എ സജ്ജീകൃതമായ ഒരു വലിയ മാളികമുറിയിൽ. സജ്ജീകൃതമായ ഒരു വലിയ മാളികമുറിയിലാണ് പെസഹ ഒരുക്കിയത്.
ലൂക്ക ഇരുപത്തിരണ്ട് പതിനാല് അനുസരിച്ച് അവൻ എപ്പോഴാണ് ഭക്ഷണത്തിനിരുന്നത്? ഓപ്ഷൻസ്: എ മാളികമുറി സജ്ജീകരിച്ചു കഴിഞ്ഞപ്പോൾ, ബി സമയമായപ്പോൾ, സി വൈകുന്നേരം. ഉത്തരം ഓപ്ഷൻ ബി സമയമായപ്പോൾ. പീഡ അനുഭവിക്കുന്നതിന് മുമ്പ് ആരോടുകൂടെ പെസഹ ഭക്ഷിക്കണമെന്നാണ് യേശു അത്യധികം ആഗ്രഹിച്ചത്? ഓപ്ഷൻസ്: എ ശിഷ്യന്മാരോടുകൂടെ, ബി സ്നേഹിതരോടുകൂടെ, സി അപ്പസ്തോലന്മാരോടുകൂടെ. ഉത്തരം ഓപ്ഷൻ സി അപ്പസ്തോലന്മാരോടുകൂടെ. എപ്പോൾ വരെ താൻ പെസഹ ഭക്ഷിക്കുകയില്ലെന്നാണ് യേശു അപ്പസ്തോലന്മാരോട് പറഞ്ഞത്? ഓപ്ഷൻസ്: എ ദൈവരാജ്യത്തിൽ ഇത് പൂർത്തിയാകുന്നതുവരെ, ബി ദൈവരാജ്യത്തിൽ താൻ പ്രവേശിക്കുന്നതുവരെ, സി ദൈവരാജ്യത്തിൽ ഇത് ഭക്ഷിക്കുന്നതുവരെ. ഉത്തരം ഓപ്ഷൻ എ ദൈവരാജ്യത്തിൽ ഇത് പൂർത്തിയാകുന്നതുവരെ. പുതിയ ഉടമ്പടി ലൂക്ക ഇരുപത്തിരണ്ടാം അധ്യായത്തിലെ എത്രാമത്തെ ശീർഷകമാണ്? ഓപ്ഷൻസ്: എ മൂന്നാമത്തെ ശീർഷകം, ബി നാലാമത്തെ ശീർഷകം, സി അഞ്ചാമത്തെ ശീർഷകം. ഉത്തരം ഓപ്ഷൻ എ മൂന്നാമത്തെ ശീർഷകം. പാനപാത്രമെടുത്ത് കൃതജ്ഞതാ സ്തോത്രം ചെയ്തതിനു ശേഷം എന്താണ് യേശു അപ്പസ്തോലന്മാരോട് പറഞ്ഞത്? ഓപ്ഷൻസ്: എ ഇത് വാങ്ങി നിങ്ങൾ പാനം ചെയ്യുവിൻ, ബി ഇത് വാങ്ങി നിങ്ങൾ കുടിക്കുവിൻ, സി ഇത് വാങ്ങി നിങ്ങൾ പങ്കുവെക്കുവിൻ. ഉത്തരം ഓപ്ഷൻ സി ഇത് വാങ്ങി നിങ്ങൾ പങ്കുവെക്കുവിൻ. പെസഹ ഭക്ഷിക്കുന്നതിനിടെ യേശു എത്ര പ്രാവശ്യമാണ് പാനപാത്രമെടുത്തത്? ഓപ്ഷൻസ്: എ മൂന്ന് പ്രാവശ്യം, ബി രണ്ട് പ്രാവശ്യം, സി ഒരു പ്രാവശ്യം. ഉത്തരം ഓപ്ഷൻ ബി രണ്ട് പ്രാവശ്യം. മനുഷ്യപുത്രൻ എപ്രകാരമാണ് പോകുന്നത്? ഓപ്ഷൻസ്: എ നിശ്ചയിക്കപ്പെട്ടതുപോലെ, ബി എഴുതപ്പെട്ടതുപോലെ, സി എഴുതപ്പെട്ടിരിക്കുന്നത് പോലെ. ഉത്തരം ഓപ്ഷൻ എ നിശ്ചയിക്കപ്പെട്ടതുപോലെ. തങ്ങളിൽ വലിയവൻ ആരാണെന്നൊരു തർക്കം ആരുടെ ഇടയിൽ എപ്പോഴാണുണ്ടായത്? ഓപ്ഷൻസ്: എ ശിഷ്യന്മാരുടെ ഇടയിൽ പെസഹ ഭക്ഷിച്ചു കഴിഞ്ഞപ്പോൾ, ബി അപ്പസ്തോലന്മാരുടെ ഇടയിൽ പെസഹ ഭക്ഷിച്ചുകൊണ്ടിരുന്നപ്പോൾ, സി ശിഷ്യന്മാരുടെ ഇടയിൽ പെസഹ ഭക്ഷിച്ചുകൊണ്ടിരുന്നപ്പോൾ. ഉത്തരം ഓപ്ഷൻ ബി അപ്പസ്തോലന്മാരുടെ ഇടയിൽ പെസഹ ഭക്ഷിച്ചുകൊണ്ടിരുന്നപ്പോൾ. നിങ്ങൾ എങ്ങനെ ആയിരിക്കരുതെന്നാണ് യേശു അപ്പസ്തോലന്മാരോട് പറയുന്നത്? ഓപ്ഷൻസ്: എ തങ്ങളുടെ മേൽ അധികാരമുള്ളവരെ ഉപകാരികളായി കണക്കാക്കുന്ന വിജാതീയരെ പോലെ, ബി വിജാതീയരെ പോലെ, സി നിയമജ്ഞരെയും ഫരിസേയരെയും പോലെ. ഉത്തരം ഓപ്ഷൻ എ തങ്ങളുടെ മേൽ അധികാരമുള്ളവരെ ഉപകാരികളായി കണക്കാക്കുന്ന വിജാതീയരെ പോലെ. യേശുവിൻ്റെ പരീക്ഷകളിൽ അവനോടുകൂടെ നിരന്തരമുണ്ടായിരുന്നവർ ആരാണ്? ഓപ്ഷൻസ്: എ പന്ത്രണ്ട് പേർ, ബി അപ്പസ്തോലന്മാർ, സി പത്രോസും മറ്റ് ശിഷ്യന്മാരും. ഉത്തരം ഓപ്ഷൻ ബി അപ്പസ്തോലന്മാർ.
അപ്പസ്തോലന്മാർക്ക് രാജ്യം നൽകുന്നതിനെക്കുറിച്ചുള്ള തെറ്റായ പ്രസ്താവന ഏതാണ്? ഓപ്ഷൻസ്: എ പിതാവിൻ്റെ കൽപ്പനയനുസരിച്ച്, ബി യേശുവിൻ്റെ രാജ്യത്തിൽ അവിടുത്തെ മേശയിൽ നിന്ന് ഭക്ഷിക്കുകയും പാനം ചെയ്യുകയും ചെയ്യുന്നതിന്, സി സിംഹാസനങ്ങളിലിരുന്ന് ഇസ്രായേലിലെ പന്ത്രണ്ട് ഗോത്രങ്ങളെ വിധിക്കുന്നതിന്. ഉത്തരം ഓപ്ഷൻ എ പിതാവിൻ്റെ കൽപ്പനയനുസരിച്ച്. പിതാവിൻ്റെ കൽപ്പനയനുസരിച്ച്. എവിടെയിരുന്നാണ് അപ്പസ്തോലന്മാർ ഇസ്രായേലിലെ പന്ത്രണ്ട് ഗോത്രങ്ങളെ വിധിക്കുന്നത്? ഓപ്ഷൻസ്: എ സിംഹാസനങ്ങളിൽ, ബി ദൈവരാജ്യത്തിൽ, സി മനുഷ്യപുത്രനോടൊപ്പം. ഉത്തരം ഓപ്ഷൻ എ സിംഹാസനങ്ങളിൽ. സിംഹാസനങ്ങളിലിരുന്നാണ് അപ്പസ്തോലന്മാർ ഇസ്രായേലിലെ പന്ത്രണ്ട് ഗോത്രങ്ങളെ വിധിക്കുന്നത്. അപ്പസ്തോലന്മാർ സിംഹാസനങ്ങളിലിരുന്ന് ആരെയാണ് വിധിക്കുന്നത്? ഓപ്ഷൻസ്: എ ഇസ്രായേലിനെ, ബി ഇസ്രായേലിലെ പന്ത്രണ്ട് ഗോത്രങ്ങളെ, ഓപ്ഷൻ സി യൂദയായിലെയും ഇസ്രായേലിലെയും പന്ത്രണ്ട് ഗോത്രങ്ങളെ. ഉത്തരം ഓപ്ഷൻ ബി ഇസ്രായേലിലെ പന്ത്രണ്ട് ഗോത്രങ്ങളെ.
അപ്പസ്തോലന്മാർ സിംഹാസനങ്ങളിലിരുന്ന് വിധിക്കുന്നത് ഇസ്രായേലിലെ പന്ത്രണ്ട് ഗോത്രങ്ങളെയാണ്.
ഇസ്രായേലിലെ പന്ത്രണ്ട് ഗോത്രങ്ങളെ വിധിക്കുന്നതാരാണ്? ഓപ്ഷൻസ്: എ ശിഷ്യഗണം, ബി പെസഹ ഭക്ഷിക്കാൻ ഒപ്പമുണ്ടായിരുന്നവർ, സി അപ്പസ്തോലന്മാർ.
ഉത്തരം ഓപ്ഷൻ സി അപ്പസ്തോലന്മാർ. അപ്പസ്തോലന്മാർ.
ലൂക്ക ഇരുപത്തിരണ്ട് മുപ്പത്തൊന്നിൽ യേശു ആരോടാണ് സംസാരിക്കുന്നത്? ഓപ്ഷൻസ്: എ ശിമയോനോട്, ബി ശിഷ്യന്മാരോട്, സി തന്നോടൊപ്പം പെസഹ ഭക്ഷിച്ചവരോട്. ഉത്തരം ഓപ്ഷൻ എ ശിമയോനോട്. സാത്താൻ ആരെയാണ് ഗോതമ്പ് പോലെ പാറ്റാൻ ഉദ്യമിച്ചത്? ഓപ്ഷൻസ്: എ അപ്പസ്തോലന്മാരെ, ബി ശിമയോനെ,
സി യൂദാസിനെ. ഉത്തരം ഓപ്ഷൻ എ അപ്പസ്തോലന്മാരെ.
ആരുടെ വിശ്വാസം ക്ഷയിക്കാതിരിക്കാൻ വേണ്ടിയാണ് യേശു പ്രാർത്ഥിച്ചത്? ഓപ്ഷൻസ്: എ ശിമയോന്റെ, ബി അപ്പസ്തോലന്മാരുടെ, സി ശിഷ്യരുടെ. ഉത്തരം ഓപ്ഷൻ എ ശിമയോന്റെ. ശിമയോന്റെ വിശ്വാസം ക്ഷയിക്കാതിരിക്കാൻ വേണ്ടിയാണ് യേശു പ്രാർത്ഥിച്ചത്. ശിമയോൻ തിരിച്ചു വന്ന് ആരെയാണ് ശക്തിപ്പെടുത്തേണ്ടത്? ഓപ്ഷൻസ്: എ സഹോദരരെ, ബി ശിഷ്യന്മാരെ, സി തൻ്റെ കൂടെയുള്ളവരെ. ഉത്തരം ഓപ്ഷൻ എ സഹോദരരെ. സഹോദരരെയാണ് ശിമയോൻ തിരിച്ചു വന്ന് ശക്തിപ്പെടുത്തേണ്ടത്. കർത്താവിൻ്റെ കൂടെ കാരാഗൃഹത്തിലേക്ക് പോകാനും മരിക്കാൻ തന്നെയും തയ്യാറായിരിക്കുന്നതാരാണ്? ഓപ്ഷൻസ്: എ ശിഷ്യന്മാർ, ബി പത്രോസും യോഹന്നാനും, സി ശിമയോൻ. ഉത്തരം ഓപ്ഷൻ സി ശിമയോൻ. അപ്പസ്തോലന്മാർ എന്തൊക്കെയാണ് കരുതേണ്ടത്? ഓപ്ഷൻസ്: എ പണവും വാളും, ബി മടിശീലയും വാളും,
ഓപ്ഷൻ സി മടിശീലയും പുറങ്കുപ്പായവും. ഉത്തരം ഓപ്ഷൻ എ പണവും വാളും.
ലൂക്ക ഇരുപത്തിരണ്ട് മുപ്പത്തേഴിൽ അവൻ നിയമലംഘകരോടുകൂടി എണ്ണപ്പെട്ടു എന്ന് എഴുതപ്പെട്ടിരിക്കുന്ന തിരുവചനം ഏതു പഴയ നിയമഭാഗമാണ്? ഓപ്ഷൻസ് എ ഏശയ്യ അമ്പത്തിമൂന്ന് പന്ത്രണ്ട്, ബി ജെറമിയ അമ്പത്തിമൂന്ന് ഇരുപത്തിനാല്,
സി മലാക്കി അമ്പത്തിമൂന്ന് പന്ത്രണ്ട്. ഉത്തരം ഓപ്ഷൻ എ ഏശയ്യ അമ്പത്തിമൂന്ന് പന്ത്രണ്ട്. കർത്താവെ, ഇതാ ഇവിടെ രണ്ട് വാളുണ്ട് എന്ന് പറഞ്ഞതാരാണ്? ഓപ്ഷൻസ് എ പത്രോസ്, ബി ശിഷ്യന്മാരിൽ ചിലർ, സി അപ്പസ്തോലന്മാർ. ഉത്തരം ഓപ്ഷൻ സി അപ്പസ്തോലന്മാർ. ഓപ്ഷൻസ് എ ഗെത്സമേനിയിൽ അവൻ തീവ്രവേദനയിൽ മുഴുകി പ്രാർത്ഥിച്ചപ്പോൾ,
ബി അവൻ തീവ്രവേദനയിൽ മുഴുകി കൂടുതൽ തീക്ഷ്ണമായി പ്രാർത്ഥിച്ചപ്പോൾ, സി അവൻ തീവ്രവേദനയിൽ മുഴുകി തീക്ഷ്ണമായി പ്രാർത്ഥിച്ചപ്പോൾ. ഉത്തരം ഓപ്ഷൻ ബി അവൻ തീവ്രവേദനയിൽ മുഴുകി കൂടുതൽ തീക്ഷ്ണമായി പ്രാർത്ഥിച്ചപ്പോൾ. യേശുവിനെ ശക്തിപ്പെടുത്താൻ എപ്പോഴാണ് സ്വർഗത്തിൽ നിന്ന് ഒരു ദൂതൻ പ്രത്യക്ഷപ്പെട്ടത്? ഓപ്ഷൻസ് എ പിതാവേ, അങ്ങേക്കിഷ്ടമെങ്കിൽ ഈ പാനപാത്രം എന്നിൽ നിന്ന് അകറ്റണമേ എന്ന് പ്രാർത്ഥിച്ചപ്പോൾ, ബി അവൻ മുട്ടിന്മേൽ വീണ് പ്രാർത്ഥിച്ചപ്പോൾ, സി അവൻ തീവ്രവേദനയിൽ മുഴുകി കൂടുതൽ തീക്ഷ്ണമായി പ്രാർത്ഥിച്ചപ്പോൾ. ഉത്തരം ഓപ്ഷൻ എ പിതാവേ, അങ്ങേക്കിഷ്ടമെങ്കിൽ ഈ പാനപാത്രം എന്നിൽ നിന്ന് അകറ്റണമേ എന്ന് പ്രാർത്ഥിച്ചപ്പോൾ. യേശു ഒലിവുമലയിലേക്ക് പോയപ്പോൾ അവനെ പിന്തുടർന്നതാരാണ്? ഓപ്ഷൻസ് എ പത്രോസ്, യാക്കോബ്, യോഹന്നാൻ, ബി ശിഷ്യന്മാർ, സി അപ്പസ്തോലന്മാർ. ഉത്തരം ഓപ്ഷൻ ബി ശിഷ്യന്മാർ. യേശു ശിഷ്യന്മാരോട് ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കുവിൻ എന്ന് പറഞ്ഞപ്പോൾ അവിടെ വന്നതാരാണ്? ഓപ്ഷൻസ് എ ഒരു ജനക്കൂട്ടം, ബി ജനപ്രമാണികളും സേനാധിപതികളും, സി ഒരു വലിയ ജനക്കൂട്ടം. ഉത്തരം ഓപ്ഷൻ എ ഒരു ജനക്കൂട്ടം. കർത്താവെ, ഞങ്ങൾ വാളെടുത്ത് വെട്ടട്ടെയോ എന്ന് യേശുവിനോട് ചോദിച്ചതാരാണ്? ഓപ്ഷൻസ് എ കൂടെയുണ്ടായിരുന്നവർ, ബി ശിഷ്യന്മാർ,
സി പത്രോസ്. ഉത്തരം ഓപ്ഷൻ എ കൂടെയുണ്ടായിരുന്നവർ.
ആരാണ് പ്രധാന പുരോഹിതന്റെ സേവകനെ വെട്ടി അവന്റെ വലതു ചെവി ഛേദിച്ചത്? ഓപ്ഷൻസ് എ പത്രോസ്, ബി ശിമയോൻ, സി അവരിലൊരുവൻ. ഉത്തരം ഓപ്ഷൻ സി അവരിലൊരുവൻ.
യേശുവിനെതിരായി വന്നത് ആരാണ്? ഓപ്ഷൻസ് എ പുരോഹിത പ്രമുഖന്മാർ, ദേവാലയ സേനാധിപന്മാർ, ജനപ്രമാണികൾ.
ബി ജനക്കൂട്ടം, പുരോഹിത പ്രമുഖന്മാർ, ജനപ്രമാണികൾ. സി ജനക്കൂട്ടം, പുരോഹിത പ്രമുഖന്മാർ, ദേവാലയ സേനാധിപന്മാർ. ഉത്തരം ഓപ്ഷൻ എ പുരോഹിത പ്രമുഖന്മാർ, ദേവാലയ സേനാധിപന്മാർ, ജനപ്രമാണികൾ.
സ്ത്രീയെ, അവനെ ഞാൻ അറിയുകയില്ല എന്ന് പത്രോസ് ആരോട് എപ്രകാരമാണ് പറഞ്ഞത്? ഓപ്ഷൻസ് എ പ്രധാനാചാര്യന്റെ പരിചാരികയോട് സൂക്ഷിച്ചു നോക്കിക്കൊണ്ട്, ബി ഒരു പരിചാരികയോട് നിഷേധിച്ച്, സി പ്രധാന പുരോഹിതന്റെ പരിചാരികയോട് നിഷേധിച്ച്.
ഉത്തരം ഓപ്ഷൻ ബി ഒരു പരിചാരികയോട് നിഷേധിച്ച്. ഇവനും അവനോടുകൂടെയായിരുന്നു എന്ന് പറഞ്ഞതാരാണ്? ഓപ്ഷൻസ് എ പ്രധാനാചാര്യന്റെ പരിചാരിക, ബി ഒരു പരിചാരിക, സി പ്രധാന പുരോഹിതന്റെ പരിചാരിക. ഉത്തരം ഓപ്ഷൻ ബി ഒരു പരിചാരിക. നീയും അവരിൽ ഒരുവനാണെന്ന് പത്രോസിനോട് പറഞ്ഞതാരാണ്? ഓപ്ഷൻസ് എ ഒരു പരിചാരിക, ബി മറ്റൊരുവൻ, സി വേറെ ഒരാൾ. ഉത്തരം ഓപ്ഷൻ സി വേറെ ഒരാൾ. ആരുടെ വീടിന്റെ നടുമുറ്റത്താണ് തീ കൂട്ടിയത്? ഓപ്ഷൻസ് എ പ്രധാനാചാര്യന്റെ, ബി പ്രധാന പുരോഹിതന്റെ, സി പീലാത്തോസിന്റെ. ഉത്തരം ഓപ്ഷൻ എ പ്രധാനാചാര്യന്റെ. പ്രധാനാചാര്യന്റെ വീടിന്റെ നടുമുറ്റത്താണ് തീ കൂട്ടിയത്. പത്രോസ് എന്ത് പറഞ്ഞപ്പോഴാണ് കോഴി കൂവിയത്? ഓപ്ഷൻസ് എ മനുഷ്യ, നീ പറയുന്നത് എന്താണെന്ന് എനിക്കറിഞ്ഞുകൂടാ എന്ന് പറഞ്ഞപ്പോൾ, ബി മനുഷ്യ, ഞാനല്ല എന്ന് പറഞ്ഞപ്പോൾ, സി മനുഷ്യ, ഞാൻ അവനെ അറിയുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ. ഉത്തരം ഓപ്ഷൻ എ മനുഷ്യ, നീ പറയുന്നത് എന്താണെന്ന് എനിക്കറിഞ്ഞുകൂടാ എന്ന് പറഞ്ഞപ്പോൾ.
യേശുവിന് കാവൽ നിന്നിരുന്നവർ അവനെ ചെയ്തത് എന്തൊക്കെയാണ്? ഓപ്ഷൻസ് എ അവനെ പരിഹസിക്കുകയും അവന്റെ മേൽ തുപ്പുകയും ചെയ്തു. അവനെ പരിഹസിക്കുകയും അടിക്കുകയും അധിക്ഷേപിക്കുകയും ചെയ്തു. സി അടിക്കുകയും അധിക്ഷേപിക്കുകയും ചെയ്തു. ഉത്തരം ഓപ്ഷൻ ബി പരിഹസിക്കുകയും അടിക്കുകയും അധിക്ഷേപിക്കുകയും ചെയ്തു. പ്രഭാതമായപ്പോൾ സമ്മേളിച്ചവർ ആരാണ്? ഓപ്ഷൻസ് എ പുരോഹിത പ്രമുഖന്മാരും നിയമജ്ഞരും ഉൾപ്പെടുന്ന ജനപ്രമാണികളുടെ സംഘം, ബി പുരോഹിത ശ്രേഷ്ഠന്മാരും നിയമജ്ഞരും ഉൾപ്പെടുന്ന ജനപ്രമാണികളുടെ സംഘം, സി പുരോഹിത പ്രമുഖന്മാരും നിയമജ്ഞരും സേനാപതികളും. ഉത്തരം ഓപ്ഷൻ എ പുരോഹിത പ്രമുഖന്മാരും നിയമജ്ഞരും ഉൾപ്പെടുന്ന ജനപ്രമാണികളുടെ സംഘം. ഇപ്പോൾ മുതൽ മനുഷ്യപുത്രൻ എവിടെയാണ് ഇരിക്കുന്നത്? ഓപ്ഷൻസ് എ പിതാവിന്റെ വലത്തുവശത്ത്, ബി ദൈവശക്തിയുടെ വലത്തുവശത്ത്, സി ദൈവരാജ്യത്തിൽ. ഉത്തരം ഓപ്ഷൻ ബി ദൈവശക്തിയുടെ വലത്തുവശത്ത്. അങ്ങനെയെങ്കിൽ നീ ദൈവപുത്രനാണോ എന്ന് യേശുവിനോട് ചോദിച്ചതാരാണ്? ഓപ്ഷൻസ് എ ജനപ്രമാണികളുടെ സംഘം, ബി പുരോഹിത പ്രമുഖന്മാർ, സി പ്രധാന പുരോഹിതൻ. ഉത്തരം ഓപ്ഷൻ എ ജനപ്രമാണികളുടെ സംഘം. ഇപ്പോൾ മുതൽ മനുഷ്യപുത്രൻ ദൈവശക്തിയുടെ വലതുവശത്തിരിക്കും. അധ്യായവും വാക്യവും എഴുതുക. ഓപ്ഷൻസ് എ ലൂക്ക ഇരുപത്തിരണ്ട് അറുപത്തൊമ്പത്, ബി ലൂക്ക ഇരുപത്തിരണ്ട് അറുപത്തെട്ട്, സി ലൂക്ക ഇരുപത്തിരണ്ട് എഴുപത്. ഉത്തരം ഓപ്ഷൻ എ ലൂക്ക ഇരുപത്തിരണ്ട് അറുപത്തിയൊമ്പത്.
പുരോഹിത പ്രമുഖന്മാരും നിയമജ്ഞരും ഉൾപ്പെടുന്ന ജനപ്രമാണികളുടെ സംഘം എപ്പോഴാണ് സമ്മേളിച്ചത്? ഓപ്ഷൻസ് എ യേശുവിനെ പ്രധാനാചാര്യന്റെ വീട്ടിൽ കൊണ്ടുവന്നപ്പോൾ, ബി പ്രഭാതമായപ്പോൾ, സി അതിരാവിലെ. ഉത്തരം ഓപ്ഷൻ ബി പ്രഭാതമായപ്പോൾ. ഇപ്പോൾ മുതൽ മനുഷ്യപുത്രൻ ദൈവശക്തിയുടെ വലതുവശത്തിരിക്കും. ലൂക്ക ഇരുപത്തിരണ്ട് അറുപത്തൊമ്പത്. ഇതിന് തുല്യമായ മറ്റൊരു വചനഭാഗം ഏതാണ്? ഓപ്ഷൻസ് എ സങ്കീർത്തനങ്ങൾ നൂറ്റിപ്പത്ത് ഒന്ന്, ബി സങ്കീർത്തനങ്ങൾ നൂറ്റിപ്പത്ത് രണ്ട്, സി ഏശയ്യ അമ്പത്താറ് നാല്. ഉത്തരം ഓപ്ഷൻ എ സങ്കീർത്തനങ്ങൾ നൂറ്റിപ്പത്ത് ഒന്ന്.
താഴെ പറയുന്നവയിൽ ലൂക്കായുടെ സുവിശേഷത്തിൽ മാത്രം രേഖപ്പെടുത്തിയിരിക്കുന്നത് എന്താണ്? ഓപ്ഷൻസ് എ യേശുവിനെ പരിഹസിക്കുന്നു, ബി പണവും വാളും കരുതുക,
സി ആരാണ് വലിയവൻ? ഉത്തരം ഓപ്ഷൻ ബി പണവും വാളും കരുതുക.
പുതിയ ഉടമ്പടിയെക്കുറിച്ച് രേഖപ്പെടുത്തിയിരിക്കുന്ന വചനഭാഗങ്ങൾ ഏതൊക്കെയാണ്?
ഉത്തരം മത്തായി ഇരുപത്താറാം അധ്യായം ഇരുപത്താറ് മുതൽ മുപ്പത് വരെയുള്ള വാക്യങ്ങൾ, മർക്കോസ് പതിനാലാം അധ്യായം ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിയാറ് വരെയുള്ള വാക്യങ്ങൾ, ലൂക്ക ഇരുപത്തിരണ്ട് പതിനാല് മുതൽ ഇരുപത്തിമൂന്ന് വരെയും ഒന്ന് കോറിന്തോസ് പതിനൊന്നാം അധ്യായം ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തഞ്ച് വരെയുള്ള വാക്യങ്ങൾ. യേശുക്രിസ്തുവിൽ എത്രയും സ്നേഹം നിറഞ്ഞവരെ, എല്ലാവർക്കും നന്ദി.